ഹായ്.
ഹലോ.
വക്കീല് കൂടുതലും ഫാമിലി കോർട്ടിലാണ് വർക്ക് ചെയ്യുന്നത് അല്ലേ?
അതെ, ഫാമിലി കോടതിയും പിന്നെ mental health ലോയും, ഈ രണ്ട് ഏരിയ പ്രാക്ടീസ്.
രണ്ട് ഏരിയയിലാണ്. ഓക്കെ. വക്കീല്, ഫാമിലി കോർട്ടിനെ ബേസ് ചെയ്തിട്ട് പൊതുവെ നമ്മൾ സൈക്കോളജിസ്റ്റ് എന്ന നിലയിൽ ഈ ഫാമിലി കോർട്ടും psychology യും വളരെ കണക്റ്റഡ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ച് ഈ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണ്.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
അപ്പോൾ ഇന്നത്തെ ഒരു ടോക്കിൽ നമ്മൾക്കതൊന്ന് ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിച്ചു.
യെസ്.
ഫാമിലി കോർട്ടിൽ വക്കീലിനിപ്പം പല തരം ടൈപ്പ് ആൾക്കാരെയൊക്കെ മീറ്റ് ചെയ്യുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ ഈ psychology ബേസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എത്രത്തോളം വക്കീൽ കാണാറുണ്ട്?
അത് പ്രധാനമായിട്ടും ഈ മെൻ്റൽ ഡിസോർഡർ മറച്ചു വെച്ചുകൊണ്ട് ഒരു വിവാഹം നടത്തിയാൽ അത് ഡിവോഴ്സിന് ഒരു ഗ്രൗണ്ടാണ്.
ആ ഓ
അപ്പോൾ മെൻ്റൽ ഡിസോർഡർ മറച്ചു വെച്ചുകൊണ്ട് കല്യാണം കഴിച്ച് കഴിയുമ്പോഴേക്കും ആ ഓപ്പോസിറ്റ് സ്പൗസിന് അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലായിരിക്കും വരുന്നത്.
ഉം. ഉം.
അപ്പോൾ വിവാഹം കഴിഞ്ഞതിന് ശേഷം അത് കൂടുതൽ സിവിയർ ആവുകയും അത് ഡിവോഴ്സിലേക്ക് നയിക്കാനുള്ള കാരണം പല കാരണങ്ങളിൽ ഒരു കാരണം.
ഉം. പക്ഷെ അവിടെ ഞാൻ കാണുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പലരും ഫാമിലിയായിട്ട് നമ്മുടെ അടുത്ത് സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് കാണാൻ വന്നു കൗൺസിലിങ്ങിന്.
ഓക്കെ
അപ്പോൾ അവർ, ഞാൻ ചില കേസുകൾ കണ്ടിട്ടുണ്ട്, ഇപ്പം തെറപ്പി വർക്കൗട്ട് ആവുന്ന ആവാത്ത ചില സിറ്റുവേഷനിൽ അവർ ഡിവോഴ്സിന് വേണ്ടി ട്രൈ ചെയ്യുമല്ലോ. അപ്പോൾ മറ്റേ സ്പൗസ് പോയിട്ട് അവർ വക്കീൽമാർ അവരുടെ കാര്യത്തിന് വേണ്ടി മറ്റേ ഫയല് മറ്റേ എന്താണ് സബ്മിറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അവർ പറയും അവരുടെ സ്പൗസ് മിബോയി പോയിട്ടുണ്ട്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സൈക്കാട്രി ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്, അപ്പോൾ അവർക്ക് വട്ടാണ്, ഇന്ന അവർക്ക് മെൻ്റലി.
ഓക്കെ. ആ ആ ആ
അപ്പോൾ അവർ ഈ വക്കീലന്മാർ അവരോ ഇവർ എങ്ങനെയാണെന്ന് അറിയില്ല, അവർ മാക്സിമം സൈക്കാട്രി സാധനങ്ങളെല്ലാം അതിനകത്ത് ആഡ് ചെയ്യും. എന്നിട്ട് നമുക്ക് കാണുമ്പോൾ വലുതായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ആക്ച്വലി പറയുന്നത് നമ്മുടെ psychology സെൻറ്ററിൽ അവർ ചിലപ്പം ഡിസോർഡർ ഒന്നും നമ്മൾ ചിലപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് പോലും ഉണ്ടാവില്ല, ജസ്റ്റ് കാണാൻ വേണ്ടി വന്നതായിരിക്കും.
ഓക്കെ ഓക്കെ.
കാരണം ഒരു ഡിസോർഡർ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി കുറേ സമയമൊക്കെ എടുക്കുമല്ലോ. ഒരു തവണ മാത്രം വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു റെസിപ്റ്റോ എന്തെങ്കിലുമൊക്കെ രേഖകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊക്കെ വെച്ചുകൊണ്ട് ഇവർ ഞാൻ കണ്ടിട്ടുണ്ട് ചില കേസുകളിൽ. അപ്പം ആൾക്കാർക്ക് പൊതുവേ ഉള്ളൊരു പേടിയാണ് ഈ സൈക്കാട്രി സെൻറ്ററുകളിൽ കൗൺസിലിംഗ് സെൻറ്ററിൽ ഒരാൾ പോയിട്ടുണ്ടെങ്കിൽ അത് തന്നെ അതിൻ്റെ തെളിവുകൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഫാമിലി കോർട്ടിൽ എന്തോ ഭയങ്കര പ്രിവിലേജാണ്, പെട്ടെന്ന് തന്നെ divorce കിട്ടും, അല്ലെങ്കിൽ മാക്സിമം കാര്യങ്ങൾ അവർക്കെതിരെ ചെയ്യാമെന്നൊക്കെ. സത്യത്തിൽ അങ്ങനെ ഒരു സാധനമുണ്ട്.
അതായത് പോയി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് തെളിവാവുന്നില്ലത്.
ആ
ഉദാഹരണത്തിന് നമ്മൾ ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോയി, അത് അഡ്മിഷൻ എടുക്കുമ്പോൾ തന്നെ അവിടെ എന്തെങ്കിലും ഒരു രേഖ ഉണ്ടാവുമല്ലോ, അഡ്മിഷൻ എടുത്തതിൻ്റെ അല്ലെങ്കിൽ കൺസെൻറ്റ് കൊടുത്തതിൻ്റെ അല്ലെങ്കിൽ റെസീപ്റ്റ് രേഖ ഉണ്ടാവും.
ആ ഉം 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 ഉം
പക്ഷേ എന്നതുകൊണ്ട് അവിടെ ഡിസോർഡർ ആണെന്ന് പ്രൂവ് ചെയ്യുന്നില്ല.
ഉം ഉം
നേരെ മറിച്ച് അവർ എക്സാമിനേഷന് വിധേയമായിട്ട് ഒരു ഡിസോർഡർ ഉണ്ട് എന്ന് പ്രൂവൺ ആയിക്കഴിഞ്ഞാൽ മാത്രമാണ് അത് ഈ ഡിവോഴ്സിന് ഗ്രൗണ്ടായിട്ട് വരുന്നത്.
ഉം ഉം.
എന്ന് മാത്രമല്ല, അത് ഈ മാരേജിന് മുന്നേ തന്നെ ഉണ്ടായതായിട്ട് കൂടി തെളിയണം.
ഓ
മാരേജിന് ശേഷം ആണ് ഈ ഡിസോർഡർ ഉണ്ടായിട്ടുള്ളെങ്കിൽ അത് ഗ്രൗണ്ടല്ല.
ഓ ഓ
അത് മറച്ചു വെച്ചു എന്നുള്ള ഒരു കാര്യം കോടതിനെ ബോധ്യപ്പെടുത്തിയാൽ മാത്രമാണ് കോടതി ആ രീതിയിലുള്ള ഒരു രീതിയിലേക്ക് വരത്തുള്ളൂ.
പക്ഷെ അവിടെ വേറൊരു സംശയം കൂടെ കിടക്കുകയാണ്. ഈ നമ്മൾ ഈ ഡീപ്പായിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഡിസോർഡർ ഇല്ലാത്ത ആരാ ഉള്ളത്?
ഓക്കെ.
എന്തെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പം മാരേജിന് മുൻപ് ഇവരിപ്പം സപ്പോസ് ഒരു ആങ്സൈറ്റിക്ക് ഒരു തെറാപ്പി എടുക്കുന്നുണ്ടായിരുന്നു, അത് വളരെയധികം ചികിത്സിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷേ സ്കിസോഫീനിയ അങ്ങനെയല്ല.
ആ ആ
ആ ഒരു ആൾക്ക് ചിലപ്പം സ്പൗസിൻ്റെതായ ഉത്തരവാദിത്തം ചിലപ്പം ചെയ്യാൻ പറ്റില്ല, വിവാഹ ജീവിതത്തിൽ ചിലപ്പം പെർഫോം ചെയ്യാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ.
അത് ക്യൂറബിളും അല്ല, അത് മാനേജബിൾ ആണ് പലതരത്തിൽ, പക്ഷെ പലപ്പോഴും ക്യൂറബിൾ അല്ല.
ആ ആ
ഇത് രണ്ടും രണ്ട് തരത്തിലുള്ള പ്രശ്നമാണ്.
ഉറപ്പായിട്ടും.
അതുപോലെ തന്നെ ഇപ്പോൾ ഒരു പേഴ്സണാലിറ്റി പ്രോബ്ലം, അത് ഹൈലി ക്യൂറബിൾ ആണ്. ആ വ്യക്തിക്കും അറിയാം അവരുടെ പ്രോബ്ലം എന്താണെന്ന്. പക്ഷേ വളരെ സീരിയസ് ആയ അസുഖങ്ങളിലേക്ക് പോകുന്ന സമയത്ത് ആ വ്യക്തിക്ക് ചിലപ്പം തിരിച്ചറിയാൻ പോലും പറ്റുന്നുണ്ടാവില്ല. അതുപോലെ സീരിയസ് ആയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ മാരേജിന് മുൻപ് നമ്മൾ മാനസിക രോഗം അല്ലെങ്കിൽ മാനസിക പ്രശ്നം എന്ന് പറയുന്നതിനെ ഒരു ഒറ്റ കാറ്റഗറി ആയിട്ടാണ് സമൂഹം കാണുന്നത്.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ കാറ്റഗറി ചെയ്യാൻ പറ്റില്ല. കാര്യം ക്യൂറബിൾ ആയിട്ടുള്ള ഡിസീസ് ഗ്രൗണ്ട് അല്ല, ഗ്രൗണ്ട് അല്ല.
ഗ്രൗണ്ട് അല്ല. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇൻഫർമേഷനാണ്.
അതെ അതെ അതെ.
യെസ്.
ക്യൂറബിൾ അല്ലാത്തത് അതും ഈ പറഞ്ഞ പോലെ മറച്ചു വെച്ചുകൊണ്ട് വിവാഹം നടത്തിയാൽ അത് ഗ്രൗണ്ടായിട്ട് വരും.
ഓ, അങ്ങനെ പറ.
അതായത് ഇൻക്യൂറബിൾ ആയിട്ടുള്ളത് അവർ ഫാമിലി ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ അത് കാരണമായിട്ട് മാറുമ്പോഴാണ് അത് മാരേജിന് divorce ഗ്രൗണ്ടായിട്ട് വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഞാനൊരു കപ്പിളിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ അവർക്ക് അവരുടെ സ്പൗസിന് സ്കിസോഫീനിയ ഉണ്ട്.
ഓക്കെ
കല്യാണത്തിന് മുമ്പ് തന്നെ അവർക്ക് അറിയായിരുന്നു. അപ്പോൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് രണ്ടുപേരും കല്യാണം കഴിച്ചിരിക്കുന്നത്. അതിൽ മെയിൽ പാർട്ട്ണറിനാണ് ഈ ഇതുള്ളത്, സ്കിസോഫീനിയ ഉള്ളത്.
ഓക്കെ.
അപ്പോൾ ഫീമെയിൽ പാർട്ട്ണർ കൂടെ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇടയ്ക്കൊക്കെ ഇഷ്യൂസൊക്കെ ഉണ്ടാവില്ല, വയലൻസ് ഒക്കെ ഉണ്ടാവും സ്കിസോഫീനിയയിൽ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നു കഴിയുമ്പോഴത്തേനും അത് പിന്നീട് അവർക്ക് ഒന്നുകൂടെ, ഇപ്പം വക്കീൽ പറഞ്ഞ രീതിയിലാണെങ്കിൽ നേരത്തെ അറിയായിരുന്നു, അവർക്ക് പിന്നെ അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ടോ ഡിവോഴ്സിന്?
ഒന്നുകൂടെ ഒന്ന് ക്ലാരിഫൈ ചെയ്യാമോ?
അതായത് ഓൾറെഡി മാരേജിന് മുമ്പ് തന്നെ ഈ സ്കിസോഫീനിയ ഉണ്ടെന്ന് മറ്റേ സ്പൗസിന് അറിയാം, കല്യാണം കഴിച്ചു.
Yes. ഓക്കെ
പക്ഷേ ഈ സ്കിസോഫീനിയ എത്രമാത്രം ജീവിതത്തെ ബാധിക്കും എന്നുള്ളത് അനുഭവിച്ച് കഴിയുമ്പോഴായിരിക്കും അറിയാൻ പറ്റുന്നത്.
okay okay okay.
Okay, അപ്പോൾ അവർക്ക് തോന്നുന്നതാണ് വേണ്ട, ഓക്കെ സെപ്പറേറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഇങ്ങനൊരു സിറ്റുവേഷനിൽ അത് ഡിവോഴ്സിന് ആക്ച്വലി ഗ്രൗണ്ട് ആയിരിക്കും.
അതായത് അറിഞ്ഞുകൊണ്ടാണ് വിവാഹം നടത്തിയത്.
അതെ, അറിഞ്ഞുകൊണ്ട് കിണറ്റിൽ ചാടാന്നൊക്കെ പറയുന്ന പോലെ.
അതെ അതെ അതെ. പക്ഷേ അതിനുശേഷം ഒരു നല്ലൊരു മാരീഡ് ലൈഫിനെ അത് ബാധിക്കും എന്ന് കോടതിനെ ബോധിപ്പിക്കണം.
ആ
അത് എത്രത്തോളം അത് സക്സസ്ഫുൾ ആവുമെന്ന് അറിയില്ല. കാര്യം കോടതിനെ ബോധിപ്പിക്കണം. ഒന്ന്, ഇത് ഇദ്ദേഹം നേരത്തെ ഈ ഒരു അസുഖമുണ്ട് എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് വിവാഹം നടത്തിയത്. അതും പ്രൂവ് ചെയ്യണം.
ഓ, ഇത്രയും കാര്യങ്ങളുണ്ട്.
അതെ അതെ,
ഈ എനിക്ക് തോന്നുന്നേ ഈ സൈക്കാട്രി കാര്യങ്ങളിൽ ഈ ഫാമിലി കോർട്ടിലെ പല പ്രോസസ്സിലും മാക്സിമം ആൾക്കാരിങ്ങനെ ഇൻവോൾവ് ചെയ്യിക്കാനായിട്ട് അത്തരം കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കേസിലൊക്കെ കൊണ്ടുവരാൻ വേണ്ടി ആൾക്കാർ ട്രൈ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നത്. അത് സത്യമാണ് ആ വക്കീലിൻ്റെ അനുഭവത്തിൽ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. കാര്യം ഈ ഇത് മെൻ്റൽ ഡിസോർഡർ ഇതിനൊരു ഗ്രൗണ്ടിൻ്റെ ഭാഗമായതിൻ്റെ പേരിൽ അത് ഏതെങ്കിലും രീതിയിൽ ആ ഗ്രൗണ്ടിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ഇപ്പോൾ ഒരു കൗൺസിലിങ്ങിന്, ജസ്റ്റ് ഒരു കൗൺസിലിങ്ങിന് പോയാൽ പോലും അതൊരു ഡോക്യുമെൻ്റ് എവിഡൻസ് ആയിട്ട് കൊണ്ടുവരാനുള്ള ശ്രമം നടത്താറുണ്ട്.
ശ്രമം നടത്താറുണ്ട്.
അപ്പോൾ കോടതിനെ ഒരു കൺഫ്യൂഷനാക്കാൻ വേണ്ടിയുള്ള ഒരു ഭാഗമാണത്.
ആ ആ
ഒരു മെൻ്റൽ ഡിസോർഡർ ഉണ്ട്, അപ്പോൾ ഇങ്ങനെ കൗൺസിലിങ്ങിന് പോയിട്ടുണ്ട്, ഇതൊന്ന് കോടതിനൊന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി.
ആ ആ
പക്ഷേ അവസാനത്തെ ഒരു എവിഡൻസ് സ്റ്റേജിലും ഒരു ട്രയൽ സ്റ്റേജിലും വരുമ്പോഴേക്കും അത് ഒരു ഗ്രൗണ്ടിലേക്ക് വരത്തില്ല അത് കാര്യം.
ആ ആ ഓ ഓ കോടതിക്ക് ഒരു സിസ്റ്റം ഉണ്ടോ? അത് എനിക്ക് തോന്നുന്നത് അങ്ങനെ എന്ത് സിസ്റ്റം ഉണ്ടെന്ന് അല്ലേ? അതായത് ഗൗരവമേറിയ മാനസിക പ്രശ്നം ഉണ്ട് എന്ന് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന്, ഇപ്പം എൻ്റെ സ്ഥാപനത്തിൽ നിന്ന് ആരെങ്കിലും ഐഡൻറ്റിഫൈ ചെയ്തു അല്ലെങ്കിൽ ഒരു റിപ്പോർട്ട് ഉണ്ടെന്ന് കരുതുക, അതിനെ കോടതി അതേപോലെ അങ്ങോട്ട് വിശ്വസിക്കുകയാണോ ചെയ്യുന്നത്?
ആ അതേപോലെ എടുക്കില്ല.
ഇല്ല.
അതായത് ഓപ്പോസിറ്റ് കൗൺസിൽ, അതായത് ഓപ്പോസിറ്റ് കക്ഷിയുടെ വക്കീൽ പറയാണ് ഇതിന് ഞങ്ങൾക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോടതി വേറെ ഒരു mental health പ്രൊഫഷണലിനെ ഇതിനെ എക്സാമിൻ ചെയ്യാൻ വേണ്ടി വെക്കാം.
ആ ആ ഓ ഓ ഓ
ഓപ്പോസിറ്റ് കൗൺസിലിൻ്റെ ഒരു അഭിപ്രായം പരിഗണിച്ചുകൊണ്ട് അത് ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആൾക്കാർ ഇതെന്തോ ഇതൊരു സൈക്കാട്രി സ്ഥലത്ത് പോയി എന്നതിനെയൊക്കെ വലിയ കാര്യമായിട്ട് പറയും കരുതുമെങ്കിലും കോടതി പ്രൊസീജിയറിലേക്ക് വന്നു കഴിയുമ്പം കോടതിനെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി മാനിപ്പുലേറ്റ് ചെയ്യാം എന്നതല്ലാതെ ഫൈനൽ സ്റ്റേജിൽ ഇതിനകത്ത് വലിയ
അത്രേ ഉള്ളൂ. അതെ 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 അത് കേസിൻ്റെ ആ തുടക്കത്തിൽ കോടതിനെ ഒന്ന് കൺഫ്യൂസ് ചെയ്യുക.
ഓക്കെ.
ഉദാഹരണത്തിന് ആ ഒരു divorce കേസിൽ ഇപ്പോൾ കൊച്ചു പിള്ളേരുടെ കസ്റ്റഡി കേസും ഒക്കെ ഉണ്ടാവും.
ആ ആ ആ
അപ്പോൾ ആ സമയത്ത് ആ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു ഇതിനു വേണ്ടി ഇത്തരം കാര്യങ്ങൾ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി കോടതിയുടെ മുന്നിൽ ഈ കൗൺസിലിംഗ് പോയിട്ടുണ്ട്, മെൻ്റൽ ഡിസോർഡർ ഉണ്ട്, ആ രീതിയിലൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കാറുണ്ട്.
ഉം. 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 ഓക്കെ. എനിക്ക് തോന്നുന്നത് ഫാമിലി കോർട്ട് കുറേം കൂടെ ഈ നിയമം എന്നതിനേക്ക് അപ്പുറത്ത് കുറേം കൂടെ ഇമോഷൻസ് വരുന്നൊരു സ്ഥലമാണ് അല്ലേ?
ഉറപ്പായിട്ടും. അതായത് ഇത് ജില്ലാ ഡിസ്ട്രിക്ട് കോടതിയുടെ പവറാണ് ഫാമിലി കോടതിനുള്ളത്.
ആ ആ
അത് താഴെ കോടതി ഇപ്പോൾ മജിസ്ട്രേറ്റ് കോടതിയുടെ പവറല്ല, ജില്ലാ കോടതി.
ആ
അപ്പോൾ ഇതിന് വിവേചന അധികാരം എന്ന് പറയും.
ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ ആ ജഡ്ജിന് ആ ഒരു സിറ്റുവേഷൻ കണക്കിലെടുത്തിട്ട് ഒരു ഓർഡർ പുറപ്പെടുവിക്കാം. അതിന് ആ ഓർഡറിന് എന്തെങ്കിലും ചലഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് ഹൈക്കോടതിയിൽ അപ്പീൽ പോകാമെന്നുള്ളൂ.
ഓ ഓ ഓ
അപ്പോൾ ജില്ലാ കോടതിക്കൊരു വിവേചന അധികാരമുണ്ട്,
ആ അപ്പം ഇത് ജഡ്ജിക്ക് കറക്റ്റായിട്ട് ബോധ്യപ്പെടണം അതിൻ്റെ ആ ഒരു സീരിയസ്നെസ്.
ബോധ്യപ്പെടണം. അതെ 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 അതെ, യെസ്.
ഓക്കെ. അല്ലാതെ ഇനി അടുത്തൊരു പ്രശ്നം വരുന്നത് ഇപ്പോൾ ഈ മെയിനായിട്ട് എനിക്ക് തോന്നുന്നത് ഈ കുട്ടികളുടെ കാര്യത്തിലാണ്. മാനസികരോഗം ഉള്ളവർക്കും അല്ലെങ്കിൽ സീരിയസ് ആയ mental illness like schizophrenia, bipolar, അവർക്ക് കുട്ടികളെ വളർത്താനും ഒക്കെ അവകാശമുണ്ടല്ലോ. അല്ലെങ്കിൽ അവർക്കുണ്ടായ കൊച്ചുങ്ങളെ കാണാൻ അല്ലെങ്കിൽ അവരുടെ കൂടെ നിൽക്കാനൊക്കെ അവകാശമുണ്ട്.
യെസ് യെസ്.
അപ്പോൾ അവരുടെ സ്പൗസ് divorce ആയതിനു ശേഷം ആ കുട്ടികളെ കാണിക്കാത്ത സിറ്റുവേഷൻസ് ഒക്കെ ഞാനിങ്ങനെ ക്ലിനിക്കിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ആക്ച്വലി അങ്ങനെ കോടതിയിൽ അങ്ങനെ വല്ല നിയമമുണ്ടോ മാനസിക പ്രശ്നമുള്ളവർക്ക് കുട്ടീനെ? അത് എന്തായിരിക്കും അതിൻ്റെ?
അങ്ങനെയല്ല, കോടതി ഇപ്പോൾ ഇവർക്ക് പാർട്ടികൾക്ക് മാനസിക പ്രശ്നമുണ്ടോ ഇല്ല അതല്ല ആദ്യം പരിഗണിക്കുന്നത്.
ആ
ഈ കസ്റ്റഡിയുടെ കേസിൽ കുട്ടിയുടെ വെൽബീയിങ്, കുട്ടി ആരുടെ കൂടെ നിന്നാലാണ് കുട്ടി ഒരു നല്ലൊരു പൗരനായിട്ട് വളർന്നു വരാൻ സാഹചര്യം, ഈ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടാണ് കോടതി കസ്റ്റഡി അനുവദിക്കുന്നത്.
ഓ ഓ ഓക്കെ ഓക്കെ
ഇപ്പോൾ ഒരു മാനസിക രോഗമുള്ളൊരു വ്യക്തിയുടെ കൂടെ ഈ കുട്ടി നിന്നാൽ അതിൻ്റെ ജീവന് അപായമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുട്ടിയെ കസ്റ്റഡി കൊടുക്കത്തില്ല.
ഓക്കെ ഓക്കെ. ഉം ഉം. ആ
അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഫുൾ കസ്റ്റഡി ഒഴിവാക്കിയിട്ട് ഒന്ന് വിസിറ്റേഷൻ റൈറ്റ്, അതായത് കൊച്ചിനെ മാസത്തിലോ അല്ലെങ്കിൽ ആഴ്ചയിലോ ഒരിക്കലോ കാണാനുള്ളൊരു അനുവാദം കോടതി കൊടുക്കും.
ആ ആ ഓക്കെ.
ഫുൾ കസ്റ്റഡി കൊടുക്കത്തില്ല.
പക്ഷെ ഭയങ്കര ഹൃദയഭേദകമായിരിക്കും അല്ലേ?
അതെ, പക്ഷേ
കാരണം ഇപ്പൊ മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് കൊച്ചിനോടുള്ള ആ ഒരു വൈകാരിക അടുപ്പം സ്നേഹം ഉണ്ടാവും.
അതെ, അത് അത് കോടതി ഒരിക്കലും അത് തള്ളിക്കളയില്ല.
ആ ആ ഓ ഓ
വിസിറ്റേഷൻ റൈറ്റ് കൊടുക്കും. അതായത് ചിലപ്പോൾ നൈറ്റ് കസ്റ്റഡി കൊടുക്കത്തില്ല, ഡേ കസ്റ്റഡി കൊടുക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
വേണമെങ്കിൽ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ കൊടുക്കാം.
ഉം
പക്ഷേ ഏജ് കുറഞ്ഞ കുട്ടികൾ, ഇപ്പോൾ ഒരു 2 വയസ്സ് 3 വയസ്സുള്ള കുട്ടികൾക്കെല്ലാം ഒരു മണിക്കൂർ പോലെ വിസിറ്റേഷൻ റൈറ്റ് മന്ത്ലി വൺസ് അങ്ങനെയാണ് ചെയ്യുന്നത്.
ഉം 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 ഉം. ഓക്കെ. ഇപ്പം നമുക്ക് പൊതുവെ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പ്രോബ്ലം വന്നിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒരു സൈക്കോളജിസ്റ്റ് നോക്കുന്നത് അതെങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ്.
ഓക്കെ.
പക്ഷേ ആൾക്കാരുടെ ധാരണയിൽ കോടതികൾ തന്നെ അവരെ എങ്ങനെ സെപ്പറേറ്റ് ആക്കാം എന്നുള്ളതാണ്. വക്കീലുമാർ അവരെ എങ്ങനെ സെപ്പറേറ്റ് ആക്കാം എന്ന് അങ്ങനെയാണോ അത്?
ഇല്ലില്ല, കോടതികൾ സെപ്പറേറ്റ് ആക്കാൻ നോക്കുന്നു പറയുന്നത് തെറ്റാണ്.
തെറ്റാണ്. ആ
അതായത് ഇപ്പോൾ ആദ്യം ഒരു കേസ് വന്നു കഴിഞ്ഞാൽ എല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണയാണത്.
ആ ആ
അതായത് ഫാമിലി കോടതി divorce ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന കോടതിയാണെന്നാണ്.
ആ അങ്ങനെ ഒരു ധാരണയാണ്.
അത് വളരെ തെറ്റാണ്. അതായത് ഒരു പരാതി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോടതി ആദ്യം ചെയ്യുന്നത് ഇത് കൗൺസിലിങ്ങിന് റെഫർ ചെയ്യുക എന്നുള്ളതാണ്.
ഓക്കെ. കൗൺസിലിംഗ് എന്ന് പറയുമ്പോൾ അവിടെ സൈക്കോളജിസ്റ്റ് ഉണ്ടോ അതോ?
സൈക്കോളജിസ്റ്റ് ഉണ്ട്, സൈക്കോളജിസ്റ്റ് ഉണ്ട്.
ഓ ഓക്കെ ഓക്കെ.
കോടതി, ഫാമിലി കോടതി അപ്പോയിൻ്റ് ചെയ്യുന്ന കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ
എന്ന് മാത്രമല്ല, നമ്മളൊരു പരാതിയിൽ കൊടുത്തിരിക്കുന്ന അലിഗേഷൻസ് ആ മാറ്റർ ഒന്നും ഓപ്പോസിറ്റ് പാർട്ടിക്ക് സെർവ് ചെയ്യത്തില്ല.
ഉം.
അതായത് നമ്മളൊരു പെറ്റീഷൻ കൊടുക്കുമ്പോൾ ഓപ്പോസിറ്റ് പാർട്ടിനെ കുറിച്ചുള്ള അലിഗേഷൻസ് കംപ്ലീറ്റ് ആയിരിക്കുമല്ലോ പെറ്റീഷനിൽ എഴുതുന്നത്.
ആ ഓക്കെ. ഉം ഉം.
ആ പെറ്റീഷൻ ഓപ്പോസിറ്റ് പാർട്ടി കൊടുക്കത്തില്ല, അതിന് മുന്നേ ആയിരിക്കുള്ളൂ കൗൺസിലിംഗ്.
ആ ഓ ഓ
കാരണം ഈ അലിഗേഷൻസ് കംപ്ലീറ്റ് ഓപ്പോസിറ്റ് പാർട്ടിക്ക് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൗൺസിലിംഗ് ഫെയിൽ ആവാനുള്ള സാധ്യത കൂടുതൽ. അപ്പോൾ ആ ഒരു ഡ്രാഫ്റ്റ്, ആ പെറ്റീഷൻ്റെ ഡ്രാഫ്റ്റ് സെർവ് ചെയ്യുന്നതിന് മുന്നേ തന്നെ കൗൺസിലിംഗ് നടത്തും.
ഓക്കെ ഓക്കെ. ഉം. ഓ ഓക്കെ.
അങ്ങനെ കൗൺസിലിംഗ് ഒരു 1-2 സിറ്റിംഗ് കഴിഞ്ഞ് അത് ഫെയിലായാൽ പിന്നെ മീഡിയേഷനാണ്.
ഉം. ഓ
ആ മീഡിയേഷൻ പ്രോസസ്സിങ് കൂടി കഴിഞ്ഞതിന് ശേഷമാണ്, അതും കൂടി ഫെയിലായാൽ മാത്രമാണ് ഓപ്പോസിറ്റ് പാർട്ടിക്ക് ഈ പെറ്റീഷൻ്റെ ഡ്രാഫ്റ്റ് സെർവ് ചെയ്യത്തുള്ളൂ.
ഓ ഓക്കെ. അപ്പൊ ഈസി അല്ലേ ഇത്?
അപ്പോൾ മാക്സിമം ഇവരെ റീയൂണിയൻ ചെയ്യാനുള്ള പോസിബിലിറ്റി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോടതി അതെല്ലാം നോക്കിയതിന് ശേഷമാണ് പിന്നെ ആ ഒരു ട്രയലിലേക്ക് പോകുന്നത്.
ഓക്കെ, അവസാന ഓപ്ഷനായിട്ടേ ഇടുള്ളൂ.
ട്രയലിലേക്ക് പോകുന്നത്.
ഓക്കെ, ഇൻട്രസ്റ്റിങ്.
അതെ.
അത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണെന്ന് തോന്നുന്നു.
യാ.
കാരണം നമ്മുടെ ധാരണയിൽ വക്കീലുമാരും കോടതിയൊക്കെ വേർപിരിക്കാനും കൗൺസിലേഴ്സ് എല്ലാവരും എങ്ങനെയും യോജിപ്പിക്കാനും ഇരിക്കുകയാണെന്ന്.
അതെ.
psychology യിലും അങ്ങനെ ഒരു കോൺസെപ്റ്റ് ആൾക്കാർക്കുണ്ട് കേട്ടോ. കൗൺസിലിംഗ് കൊണ്ടാ രണ്ടുപേരും നന്നാവും എന്നുള്ളതൊക്കെ, അല്ലെങ്കിൽ രണ്ടുപേരെയും യോജിപ്പിക്കുന്നതാണെന്നൊക്കെ ധാരണകളുണ്ട്. അപ്പോൾ അത് ഭയങ്കര ഒരു റോങ് ഐഡിയ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഒരു സൈക്കോളജിസ്റ്റ് നോക്കുന്നത് അവരെ എങ്ങനെയും ഒന്നിപ്പിക്കുക എന്നൊരു കൊട്ടേഷൻ എടുക്കുന്നവരൊന്നുമല്ല.
അതെ അതെ.
അവര് രണ്ടുപേരെയും മനസ്സിലാക്കുക, എന്നിട്ട് അവർ ഒന്നിച്ചു പോകാൻ സാധ്യതയുള്ള കാര്യങ്ങൾ അവരെ സഹായിക്കുക. ഇനി ഒന്നിച്ചു പോകാൻ പറ്റാത്ത ചില സിറ്റുവേഷൻസ്, സപ്പോസ് ഞാൻ കണ്ടിട്ടുണ്ട്, രണ്ടുപേർക്കും കല്യാണം കഴിഞ്ഞ സമയത്ത് അറിയില്ലായിരുന്നു.
ഉം.
കല്യാണം കഴിഞ്ഞ ശേഷം പിന്നീട് അവരുടെ ഇൻറ്റിമസിയുടെ അനുഭവത്തിൽ നിന്നാണ് അവർ മനസ്സിലാക്കുന്നത് ഒരാൾക്ക് ഓറിയൻറ്റേഷൻ പ്രോബ്ലം ഉണ്ട്, സെയിം സെക്സ് ഓറിയൻറ്റേഷനിലേക്ക്.
ഉം, ഉം,
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒബ്വിയസ്ലി അവർക്ക് റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല.
ഉം.
അപ്പോൾ ആ സമയത്ത് ഇത് എങ്ങനെയെങ്കിലും സൈക്കോളജിസ്റ്റ് ഹിപ്നോട്ടിസം ചെയ്ത് ഓറിയന്റേഷൻ മാറ്റുക എന്നൊരു കോൺസെപ്റ്റ് അവിടെ ഇല്ല. അപ്പോൾ അവര് രണ്ടുപേരെയും ഫാമിലിനെ ആ സാഹചര്യം ഉൾക്കൊള്ളാൻ വേണ്ടി അവരെ സഹായിച്ച് അവർക്ക് മാന്യമായിട്ട് വേർപിരിയാൻ, അതാണല്ലോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
അതെ അതെ. ആ, അല്ല, കോടതി അത് ചെയ്യാറുണ്ട്. അതായത് ഇപ്പോൾ ഈ കൗൺസിലിങ്ങിൻ്റെ സമയത്ത് ഇപ്പോൾ ആദ്യത്തെ ഒന്ന് രണ്ട് സെക്ഷനിൽ നമുക്ക് മനസ്സിലാവും ഇത് ആദ്യം കോടതി ഇത് റീയൂണിയൻ സാധ്യതയുണ്ടോ എന്നാണ് നോക്കുന്നത്.
ഉം. ഉം.
റീയൂണിയൻ സാധ്യതയുണ്ടോ? അപ്പോൾ റീയൂണിയൻ സാധ്യതയില്ലെങ്കിൽ പിന്നെ കൗൺസിലർ നോക്കുന്നത് ഇത് മറ്റ് അലിഗേഷൻസ് ഒന്നും രണ്ടുപേരും ഭാഗത്തുനിന്ന് വരാതെ ഇത് മ്യൂച്വലി എങ്ങനെ നമുക്ക് സോൾവ് ആക്കാൻ പറ്റും.
ഉം. ഉം.
അപ്പോൾ കൊച്ചിൻ്റെ കസ്റ്റഡി, അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ്, പിന്നെ എന്തെങ്കിലും കൊടുക്കാനും വാങ്ങാനും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് പാർട്ടിയും തമ്മിൽ അതെല്ലാം തീർത്ത് ഇതെങ്ങനെ മ്യൂച്വലി ഒരു എഗ്രിമെൻറ്റോടെ തീർക്കാൻ പറ്റുമെന്ന് നോക്കി അതും ഫെയിലായാൽ മാത്രമാണ് നമ്മളടുത്ത ട്രയലിലേക്ക് പോകുന്നത്.
ആ ഓ ഓക്കെ. ഉം. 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 ഓ, അപ്പൊ ശരിക്കും ഫാമിലി കോർട്ട് ഈ കുട്ടിയുടെ വെൽബീയിങ്, കുട്ടിയുടെ മനസ്സ്, ഫാമിലിയുടെ കപ്പിളിൻ്റെ അവസ്ഥകൾ, ഇതൊക്കെ മനസ്സിലാക്കുന്ന അല്ലേ കുറേം കൂടെ ഈ ലീഗൽ IPC section എന്നതിനെ കഴിഞ്ഞ് കൂടുതൽ മറ്റൊരുപാട് പ്രായോഗികത, അവരുടെ ബുദ്ധിമുട്ടുകൾ ഒക്കെ കൺസിഡർ ചെയ്യുന്ന ഒരു ജഡ്ജിയും വക്കീലുമാരൊക്കെ അത്തരം കുറേം കൂടെ ഇമോഷൻസിനെയും സിറ്റുവേഷൻസിനെയൊക്കെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും.
ഉറപ്പായിട്ടും. പിന്നെ പിന്നെ അതെ അതെ അതെ. പ്രായോഗികമായിട്ടുള്ള കുറേ കാര്യങ്ങൾ. അതെ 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 അതെ. ആണ് ആണ്. അതെ അതെ അതെ.
ഓക്കെ.